Sreelu My Life ഉച്ചക്കത്തെ സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. Sreelu My Life. പിന്നെ ഇന്നെനക്ക് എൻ്റെ പ്രിയപ്പെട്ട ഗോവിന്ദൻ മാഷോട് പറയാനുള്ളത്, പാർട്ടി ബേസിലൊന്നും എന്നെ കൂട്ടണ്ട. നമ്മളൊരു പാവങ്ങളിങ്ങനെ ഒരു വഴിക്കിങ്ങനെ ജീവിച്ചു പോന്നു. ഒരു കണ്ണൂർ ജില്ലയിലെ ഒരറിയപ്പെടുന്ന വ്യക്തി ഗോവിന്ദൻ മാഷ്, ഒരു പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി. ആ നിലയിലൊന്നും ഞാൻ അദ്ദേഹത്തിനോട് വാദിക്കാനോ അത്ര യോഗ്യതയോ വിദ്യാഭ്യാസമൊന്നും എനിക്കില്ലല്ലോ, പാർട്ടി പാരമ്പര്യമൊന്നുമില്ല. സാധാരണ സി പി എമ്മിന് വോട്ട് ചെയ്യുന്ന ഒരാൾ, അത്രയേ ഉള്ളൂ. സി പി എമ്മിന് വോട്ട് ചെയ്യും നമ്മൾ, ഗുണമായാലും ദോഷമായാലും. പഴയ ഭാഷയിൽ എൻ്റെ അമ്മേൻ്റെ അമ്മ എപ്പം പറയുന്നതാണ്, ഗുണമായാലും ദോഷമായാലും എന്ന്. അതേപോലെ നമ്മൾ ഗുണമായാലും ദോഷമായാലും സി പി എമ്മിനങ്ങ് വോട്ട് ചെയ്യും, കണ്ണടച്ചങ്ങ് വോട്ട് ചെയ്യും. അത് നമ്മളൊരു പതിവ് ശൈലി. ഞാൻ എൻ്റെ അമ്മയോട് ഇങ്ങനെ ഇതിൻ്റെ അഭിപ്രായ വ്യത്യാസമൊക്കെ പറയുമ്പോൾ അമ്മ പറയും, ഞാനങ്ങനെ ചെയ്യും മരിക്കുന്നവരെന്ന്. നമുക്കങ്ങനെ ഒരു എന്താ പറയണ്ടേ, അമ്മക്ക് അമ്മേൻ്റെതായ തീരുമാനം, എനിക്ക് എൻ്റെതായ തീരുമാനം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരനായ ഗോവിന്ദൻ മാഷോട് വളരെ ബഹുമാന പുരസ്സരം ചോദിക്കാനുള്ളത്, കണ്ണൂർ ജില്ലയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുന്ന വല്ല കാര്യവും ഈ മാഷ് അറിയോ? ബഹുമാനപ്പെട്ട മാഷെ, ഗോവിന്ദ മാഷെ, ഗോവിന്ദ മാഷൊക്കെ അറിയാത്ത ആളല്ല എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പൾ നിനക്കറിയാം. നിങ്ങളെല്ലാം തമ്മിൽ ടൈപ്പ് ഉണ്ട് എന്നറിയാം. അല്ലാതെ അവൻ അങ്ങനെ ഒരു ഗുണ്ടായിസം ഇവിടെ ഇരുന്ന് കളിക്കൂല. ആരേ? നമ്മളെ രാജേഷ് കെ അറിയൂലേ? മാഷൊക്കെ അറിയാം, മാഷൊക്കെ അറിയാം. ശ്യാമള ടീച്ചർ എപ്പോഴും കോളേജിൽ വരാറുണ്ട്. മുനിസിപ്പാലിറ്റിയുടെ അടുത്ത് ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്, സൗഹൃദമുണ്ട്, അറിയാം. പിന്നെ ഒരുപാട് ആത്മഹത്യയൊക്കെ നടക്കുന്ന നമ്മളെ ഈ ആന്തൂർ മുനിസിപ്പാലിറ്റി ഇനിയും ഒരു ആത്മഹത്യയെല്ലാം മോശമല്ലേ മാഷേ? അല്ലേ? നമ്മൾ മനസ്സ് മടുക്കുമ്പോൾ ചെയ്യുന്നതാണിത്. ഞാൻ മരിക്കൂല, ഇനി അഥവാ കൊന്നാലും മാഷറിയാണ്ട് ആരും എന്നെ കൊല്ലൂലല്ലോ അല്ലേ മാഷെ? ഗോവിന്ദ മാഷ് അറിയാണ്ട് എന്നെ ആരെങ്കിലും വന്ന് കൊല്ലുമോ? എനക്ക് തോന്നില്ല. അപ്പം മാഷ് അറിയാതിരിക്കൂല. മാഷ് അറിയുന്നില്ലെങ്കിൽ മാഷ് അറിവിലേക്കായിട്ടാണ് ഈ വീഡിയോ. അതായത് എഞ്ചിനീയറിംഗ് കോളേജിൽ മാഷൊക്കെ അറിയാനാണ് ഇന്നത്തെ വീഡിയോ. ഒരുത്തനൊരു വൃത്തികേട് എഴുതി വെച്ചിട്ട് മാഷ പാർട്ടീൻ്റെ സംഘടന K G O A, N G O union അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. എന്നെ അകാരണമായിട്ട് പുറത്ത് നിർത്തിയിട്ടുണ്ട് മാഷെ. അപ്പം എന്നെ ഇത്രയും തെമ്മാടിത്തരം അവർ ചെയ്തത് എന്തേന്ന് ഞാൻ വിചാരിക്കുന്നത്, മാഷോട് എനിക്ക് പറയാനുള്ളത്, എന്നെ പ്രകോപിപ്പിച്ച് എന്നെ ഏതാക്കാൻ ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരെ പറയിപ്പിച്ച് എന്നെ പ്രകോപിപ്പിച്ച് എനിക്കെതിരെ നടപടിയെടുക്കാനും പാർട്ടിക്കാരെ കൊണ്ട് എന്നെ വെട്ടാനും എന്നെ കൊല്ലാനും എന്നെ കെട്ടിത്തൂക്കാനൊക്കെ ആണെങ്കിൽ മാഷെ വളരെ റെസ്പെക്റ്റോടു കൂടി പറയുന്നു, പത്ത് മുപ്പത് വർഷമായിട്ട് ജീവിക്കണമെന്നേ ആഗ്രഹമില്ലാത്തൊരു വ്യക്തിയാണ് മാഷെ ഞാൻ. അത്രമാത്രം കരിവെള്ളൂരെ ഗുണ്ടായിസ് അനുഭവിച്ചിട്ടുണ്ട്, ഒരു തെറ്റും ചെയ്യാതെ. തെറ്റെന്താണെന്നറിയാം മാഷേ? ഇപ്പം മാഷ് മാഷൊരു പെങ്ങള് ഒരു ഉദാഹരണമാണ്. അവർ ഏതെങ്കിലും കുടുംബ പശ്ചാത്തലം കൊണ്ട് ഒഴിവായാൽ മാഷുണ്ട് അവർക്ക്, അല്ലേ? പെങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. നമ്മളെ കണ്ണൂരൊക്കെ പാരമ്പര്യം അങ്ങനെയാണ്, തെക്കോട്ടെല്ലാം എങ്ങനെയാണെന്നറിയില്ല. നമ്മളെ നാട്ടിൽ പെങ്ങൾക്കൊക്കെ നല്ല പ്രാധാന്യമുള്ള നാടാണ്, മരുമക്കൾക്കും പെങ്ങൾക്കെല്ലാം, അല്ലേ? കണ്ണൂരെല്ലാം അങ്ങനെ തന്നെയാണ്. അതൊന്നും നമുക്ക് നിഷേധിക്കാൻ പറ്റൂല. അതിനി ഏത് പാർട്ടിക്കാർ ആയാലും സാധാരണക്കാരായാലും ഇങ്ങോട്ട് കുടുംബത്തിന് പ്രാധാന്യമുണ്ട്, അല്ലേ നമ്മളെ നാട്ടിൽ. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ആരോ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്താന്ന് പറഞ്ഞാൽ എനിക്കാരും പ്രൊട്ടക്റ്റ് ചെയ്യാനില്ല മാഷേ. പത്ത് മുപ്പത് വർഷമായിട്ട് ഒറ്റയ്ക്ക് തന്നെ. അപ്പം എന്നെ വെച്ചിട്ട് കരിവെള്ളൂരെ കുറേ കുട്ടി സഖാക്കന്മാരും മുതിർന്ന സഖാക്കന്മാരെ നിർദ്ദേശപ്രകാരമൊക്കെ ഞാൻ ഒരുപാട് അനുഭവിച്ചു. പത്ത് മുപ്പത് വർഷമായി. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ എന്തെങ്കിലും ഒരു തുച്ഛമായ വരുമാനം കൊണ്ട് ഒരു സൈഡിലൂടെ പോകും. ഇപ്പം ഞാനും ഒറ്റക്ക് വന്നു, ഞാനും അമ്മയും ഒറ്റക്കാണ്. നമ്മളിങ്ങനെ ഒരു വഴിക്ക് പോന്ന് പിന്നെ ഞാൻ എൻ്റെ ഉല്ലാസത്തിലൊരു യൂട്യൂബ് കണ്ടെത്തി ആ ഒന്നര വർഷം മുന്നേ. അപ്പം ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നൊന്നുമില്ല. ഒരുപാട് harassment, sexual harassment, mentally, physically, mentally കുറേ കാലമായി, ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല, കുറേ കാലമായി മെൻ്റലി ഉള്ള ടോർച്ചറിങ് എൻജിനീയറിങ് കോളേജ് കണ്ണൂരിൽ. ഞാനിപ്പോൾ പരസ്യമായിട്ട് പ്രതിഷേധിക്കുമ്പം അത് കോളേജിന് അപമാനം എന്നാണ് പറയുന്നത്. ഞാനായിട്ടൊന്നും അപമാനിച്ചിട്ടില്ല പക്ഷേ ഞാൻ പല പ്രാവശ്യം അവരുടെ അടുത്ത് എൻ്റെ കാര്യം പോയി പറഞ്ഞതാണ്. അപ്പം ഇവരതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, ഒട്ടും മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് കുറച്ച് പ്രതികരിക്കാൻ തുടങ്ങി, കുറച്ച് കുറച്ച് പ്രശ്നങ്ങളായി. പ്രതികരിക്കാൻ തുടങ്ങിയായിരിക്കും കുറ്റം മുഴുവൻ.
പ്രതികരിച്ചാക്കാന്ന് കുറ്റം മുഴുവൻ. ചെയ്താക്ക് കുറ്റമില്ല, ചെയ്താളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, ചുമരെഴുതിയവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. ഇതാണ് കോളേജിൽ നടന്ന സംഭവം. ഒന്നര വർഷം മുന്നെയാണ് യൂട്യൂബ് തുടങ്ങിയത്. കോളേജിലെ കാര്യം പറയാൻ തുടങ്ങിയതല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലെ യൂട്യൂബ് ഉണ്ട്. അത് ജോലി അല്ലാത്ത സമയത്ത് യൂസ് ചെയ്യുന്നു, രാത്രി. പകല് യൂട്യൂബില്ല, ലീവ് ദിവസമോ അങ്ങനെ. ഈ നഗ്നതയുണ്ടെന്ന് എഴുതി വെച്ചപ്പോഴാണ് ഞാൻ യൂട്യൂബ് വഴി പ്രതികരിക്കാൻ തുടങ്ങിയത്. അതുവരെ ഞാൻ പ്രതികരിച്ചിട്ടില്ല. അപ്പം ഞാനിപ്പോൾ ഒരു പതിമൂന്ന് ദിവസമായിട്ട് എൻ്റെ പ്രതിഷേധം എൻ്റെ വീട്ടിൽ നിന്ന്. ഞാനൊരു പാർട്ടി ഓഫീസിൽ വന്നിട്ടില്ല. ഞാൻ പരാതിയും കൊണ്ട് വന്നാൽ നീതിയില്ല എന്ന് എനിക്കറിയാം. ഞാൻ ഇതിന് മുന്നേ പരാതിയും കൊണ്ട് പോയതാ. അപ്പം എനിക്ക് പരാതി നീതി കിട്ടിയിട്ടില്ല. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു പരാതിയും കൊണ്ട് പോയിട്ടുണ്ട്. സോറി, രണ്ടായിരത്തി മൂന്നില്. അന്ന് എനിക്കൊരു ബ്ലാങ്ക് പേപ്പർ മടക്കി കവറിലിട്ട് തന്നു. എൻ്റെ മുന്നിൽ നിന്ന് കാസർഗോഡ് പാർട്ടി ഓഫീസിൽ നിന്ന് തുറന്നപ്പോൾ വെറും വൈറ്റ് പേപ്പർ, അതിലൊന്നും എഴുതിയിട്ടില്ല. ആ അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ പോവാറില്ല. ഞാൻ ആരെ കാല് പിടിക്കാനും പോവാറില്ല. ഒരു വഴിക്ക് അങ്ങനെ ജീവിച്ചു പോന്നു. അങ്ങനെയില്ല അവരെന്തിനാ മാഷെ ദ്രോഹിക്കുന്നത്? ബഹുമാനപ്പെട്ട മാഷ് ഇതിനൊരു ഉത്തരം തരണം. ഞാനിപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് പോവാൻ നിൽക്കുകയാണ്. അതായത് ഈ കണ്ണൂർ പോലെയുള്ളൊരു സ്ഥലത്ത് ഇതുപോലൊക്കെ സംഭവിക്കുന്നുണ്ട്. ഏ ഈ ഒറ്റപ്പെടുത്തലും ഗുണ്ടായിസും സർക്കാർ സ്ഥാപനത്തിലും ഉണ്ട്. പെണ്ണുങ്ങളെ ശരീരത്തിനെ കുറിച്ച് പറയലും കാര്യങ്ങൾ നടക്കുന്നില്ലേ എന്ന് ചോദിക്കലും സർക്കാർ സ്ഥാപനത്തിലുണ്ട്. അത് മാഷറിയണം. അത്രയും ഗുണ്ടായിസും അത്രയും മെൻ്റൽ ഹരാസ്മെൻറ്റും പല സ്ഥലത്തും ഉണ്ട്. മാഷ്ക്ക് വേണമെങ്കിൽ ഞാൻ പേഴ്സണലായിട്ട് പല ഓഡിയോസും ഇട്ടുതരാം. എനിക്കെതിരെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് വന്ന ഓഡിയോസ് ഉണ്ട്. ഓഡിയോസ്, ജീവനക്കാരെ ഓഡിയോസ് എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ മാഷക്ക് ഇട്ടുതരാം, മാഷക്ക് ഇട്ടുതരാം, മറ്റാർക്കും പറ്റൂല. മാഷ് ആവശ്യപ്പെടുവാണെങ്കിൽ, ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആവശ്യപ്പെടുവാണെങ്കിൽ ഞാൻ എൻ്റെ കയ്യിലെ വോയിസ് റെക്കോർഡ് അയച്ചു തരാം, മെസ്സേജസ് അയച്ചു തരാം, മാഷക്ക് തരാം. അതിനെനിക്ക് ബാധ്യതയുണ്ട്. കാരണം ഞാൻ പരസ്യമായിട്ട് പ്രതികരിക്കുന്നതുകൊണ്ട് എനിക്കതിനുള്ള ബാധ്യതയുണ്ട്. ഞാൻ മാഷ പിന്നെ കണ്ടിട്ട് തരാനും തയ്യാറാണ്, മാഷക്ക് അയച്ചു തരാനും ഞാൻ തയ്യാറാണ്. തെളിവുകൾ ഞാൻ മാഷക്ക് തരാം.
മാഷ് അത് എന്നോട് ആവശ്യപ്പെടുവാണെങ്കിൽ ഞാൻ തരാം. എൻ്റെ നമ്പർ മാഷക്ക് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് കിട്ടും. ഏത് എവിഡൻസ് വേണം, എന്ത് എവിഡൻസ് വേണം, ഞാൻ മാഷക്ക് തരാം. മാഷക്ക് ഞാൻ രേഖാമൂലമുള്ള എല്ലാ എവിഡൻസും ഈ പ്രശ്നത്തിന് മുന്നേ ഉള്ളത് തരാം, പ്രശ്നത്തിന് ശേഷമുള്ള എവിഡൻസും തരാം. ഞാൻ നേരിട്ട പ്രശ്നങ്ങൾ, വേറെ ഒന്ന് രണ്ട് ലേഡീസ് നേരിട്ട പ്രശ്നങ്ങളും ഞാൻ മാഷക്ക് തരാം. വോയിസ് എവിഡൻസ് ഞാൻ മാഷക്ക് തരാം. ഇത് കോളേജിൽ വെച്ച് തെറ്റ് ചെയ്ത ആളെ ശിക്ഷിക്കേണ്ടതിന് പകരം ഇവർ എൻ്റെ സ്വഭാവം ശരിയല്ല, ഞാൻ മോശക്കാരിയാണ്, എനിക്ക് മറ്റേ പണിയാണ്, ഇവളെ വെറുതെ വിട്ടൂടാന്ന് അങ്ങനെ വിചാരിച്ചെടുത്ത തീരുമാനമാണ് ഇത്രയും ലോകം അറിഞ്ഞത്. അവിടെ നടക്കുന്ന സെക്ഷൽ ഹരാസ്മെൻറ്റും മെൻ്റൽ ഹരാസ്മെൻറ്റും വോയിസ് റെക്കോർഡ് ഞാൻ മാഷക്ക് തരാം. എനിക്കതിന് യാതൊരു മടിയില്ല. എൻ്റെ കയ്യിൽ രേഖയുണ്ട്, വാട്സപ്പ് എവിഡൻസ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഈ ഇപ്പം നടന്ന ഇൻസിഡൻസ് ആയിട്ടുള്ള എല്ലാ രേഖയുണ്ട്. അത് വേറെ, അത് വേറെ, അത് ഇതുമായിട്ട് ബന്ധപ്പെടുത്തണ്ട, അത് രേഖ അത് ബന്ധപ്പെടുത്തണ്ട. പക്ഷേ ഈ കോളേജ് ഈ കോളേജിൽ ലേഡീസിന് നേരെ നടന്ന കുറച്ച് സംഭവങ്ങളുടെ എവിഡൻസ് സ്ക്രീൻഷോട്ടായിട്ടും വോയിസ് മെസ്സേജായിട്ടും എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ ഗോവിന്ദ മാഷ് ആവശ്യപ്പെട്ടാൽ തരാം തരാം. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ മാഷ് എന്താ പറയുന്നത്, ആ ശിക്ഷ ഞാൻ ഏറ്റുവാങ്ങാം. ഞാൻ രാജിവെക്കണോ? രാജിവെക്കാം. ഞാൻ ആജീവനാന്ത സസ്പെൻഷനിൽ തുടരണോ? തുടരാം. യൂട്യൂബിൽ ഇത്തരം വിഷയങ്ങൾ ഞാൻ ഒഴിവാക്കണോ? ഒഴിവാക്കാം, ഒരു പ്രശ്നവുമില്ല. ഞാൻ മാഷ് പറഞ്ഞ പോലെ കേൾക്കാം, ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെ ഞാൻ കേൾക്കാം. എസ് എ സിസ്റ്റർ ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെ ഞാൻ കേൾക്കാം. ഞാൻ അപമാനിക്കുന്നില്ല, ഒന്നുമില്ല. ഈ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച എഞ്ചിനീയറിംഗ് കോളേജിലെ കുറേ ചൊറിയന്മാർ എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്. ഞാനത് മാഷക്ക് തരാം തരാം. എന്നിട്ട് ഞാൻ നിരുപാധികം പിന്മാറാം. ഞാൻ ജോലിന്നേ പിന്മാറാം. എനിക്ക് ആ ജോലി വേണ്ട. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ആ ജോലി എനിക്ക് വേണ്ട, വേണ്ട. എൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ സസ്പെൻഷൻ അങ്ങനെ തുടരട്ടെ, അഞ്ചു കൊല്ലം തുടരട്ടെ. പിന്നെ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ യൂട്യൂബിൽ ഇനി മുതൽ ഈ വിഷയം എടുക്കൂല. പക്ഷേ ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷ് മനസ്സിലാക്കേണ്ടത്, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ, ഞാനാണ് കോളേജിന് കളങ്കമുണ്ടാക്കുന്നതെങ്കിൽ, ഞാനാണ് എന്തെങ്കിലും പറയുന്നെങ്കിൽ, ഞാനൊരു മുഖ്യമന്ത്രിനെയും ഒരു വിദ്യാഭ്യാസ മന്ത്രിനെയൊന്നും ഞാൻ പരിഹസിക്കുകയോ അപമാനിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഞാനങ്ങനെ മന്ദബുദ്ധിയൊന്നുമല്ല. ഏതൊരു വ്യക്തിക്കും റെസ്പെക്റ്റ് കൊടുക്കുന്ന ആളാണ്. അത് കൂടുതൽ ഇപ്പം നമ്മളിപ്പം നമ്മളെ മുന്നിൽ കൈ നീട്ടുന്നവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ പോളിസി. അതുകൊണ്ട് ഞാൻ എനിക്ക് ഭക്ഷണം തരുന്ന സംവിധാനത്തിനോടോ ഒന്നും എനിക്ക് പരാതിയുണ്ട്, ഗുണ്ടായിസില്ല. എനിക്ക് സംവിധാനത്തോട് പരാതിയുണ്ട്, വ്യക്തിനെ നോക്കി തീരുമാനമെടുക്കുന്നതിൽ പരാതിയുണ്ട്. സംഭവത്തിൻ്റെ പ്രാധാന്യം നോക്കാതെ വ്യക്തിനെ നോക്കി ശല്യം ചെയ്യുന്നതിൽ എനിക്ക് പരാതിയുണ്ട്. മുഖ്യമന്ത്രിയോടുണ്ട്, വിദ്യാഭ്യാസ മന്ത്രിയോടുണ്ട്, പിന്നെ പാർട്ടിയോടുണ്ട്, സഖാക്കളോടുണ്ട്, സംഘടനാ നേതാക്കന്മാരോടൊക്കെ എനിക്ക് പരാതിയുണ്ട്. രായനോട് പരാതിയല്ല, രായൻ തെമ്മാടിത്തര കാണിക്കുന്നു, രായനോട് പരാതിയല്ല. രായൻ ഗുണ്ടായിസം, എൻ ജി ഒ യൂണിയൻ്റെ കുറച്ചാൾ ഗുണ്ടായിസം കാണിക്കുന്നത്, അവരോടൊന്നും ഇനി വർത്താനൊന്നുമില്ല. ഇത് ഗോവിന്ദ മാഷോടുള്ള വർത്താനാണ്. ഗോവിന്ദ മാഷ് ആവശ്യപ്പെട്ടാൽ ഞാൻ എൻ്റെ എവിഡൻസ് എല്ലാം തരാം. മാഷ് പറഞ്ഞാൽ മതി, ഞാൻ തരാം. ഞാൻ ഇനി ഇന്നും നാളെയും വില്ലിങ്ങാണ്, അത് കഴിഞ്ഞിട്ട് ഞാൻ മുന്നോട്ട് പോവാം. മാഷ് പറഞ്ഞാൽ ഞാൻ തരാം. എവിടെയാണ് കൊണ്ടു തരേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ തരാം. ഫോണിലേക്ക് അയക്കണമെങ്കിൽ ഫോണിലേക്ക് അയക്കാം. അത് മാഷ് പറഞ്ഞാൽ മതി ഞാൻ എങ്ങനെ നീങ്ങണമെന്ന്. പ്രിയപ്പെട്ട ഗോവിന്ദ മാഷ്, നമ്മളെ സംസ്ഥാനത്തിൻ്റെ ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറി, പറഞ്ഞാൽ ഞാൻ എല്ലാ എവിഡൻസും തരാം. അതാണ് എൻ്റെ ഫൈനലായിട്ട് എനിക്ക് മാഷ മുന്നിൽ വെക്കാനുള്ള ഒരു റിക്വസ്റ്റ്. മാഷറിയാതൊന്നും ധർമ്മശാല നടക്കൂല മാഷേ, ആന്തൂര് നടക്കൂല. മാഷ് എന്തായാലും തിരക്കിൻ്റെ ഇടയിലായാലും ചെറുതായിട്ട് അറിയും. അപ്പം മാഷ് അറിയിക്കാനുള്ള ബാധ്യത എനക്കൂല്ലേ? ആ ഒരു ബാധ്യത ഞാൻ നിറവേറ്റുന്നെന്ന് വിചാരിച്ചാൽ മതി. കോളേജിൽ ഒരാളോട് സംസാരത്തിന് ഞാനില്ല. ഇനി എനിക്ക് കണ്ണൂരിന് പുറത്തേക്കാ പോക്ക്. കണ്ണൂരിന് പുറത്തേക്ക് പോകുമ്പം മാഷോട് പറയാനുള്ളത് ഈ വീഡിയോ വഴി ഞാൻ പറയുന്നതാണ്. മാഷ നേരിട്ട് കാണാനും മാഷ തിരക്കിൽ വന്നിട്ട് ദ്രോഹിക്കാനൊന്നും ഞാനില്ല. അല്ലെങ്കിൽ ആരെടുത്തും പോയിട്ട് ഇത് പറയേണ്ട ആവശ്യം എനിക്കില്ല. എവിഡൻസ് വേണമെങ്കിൽ ഞാൻ മാഷ്ക്ക് തരാം. ഞാൻ അതിന് തയ്യാറാണ്. അത് വളരെ ബഹുമാനത്തോടെ ഈ വീഡിയോ മാഷക്ക്.